ൂണിസ്റ്റ് ഭീകരർ കൊലനിലമാക്കി മാറ്റിയ കേരളത്തിന്റെ മണ്ണിൽ പിടഞ്ഞു വീണു മരിക്കുന്ന സംഘ പ്രവർത്തകർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരു കവിത ജീവിതത്തിന്റെ വസന്തകാലം സംഘ ആദർശത്തിന്റെ ബലിവേദിയിൽ സമർപ്പിച്ച് നിസ്വരും നിസ്വാർത്ഥരുമായി കടന്നുപോകുന്ന പരശതം പ്രവർത്തകരുടെ ആത്മാവുകൾക്ക് മുന്നിൽ പ്രാർത്ഥനാഭരിതം സമർപ്പിക്കുന്നു ഈ കവിത ബലിഗാഥകൾ ചരിതങ്ങൽ ഭൂപടച്ചുരു നിവർത്തുമ്പോൾ ഒരു രക്തബിന്ദുവായി പടരോർ നിങ്ങൾ മൃതി തൊട്ട അശുദ്ധമാക്കാതെ കാലത്തിൻ്റെ കനലായി നീറും ബലിച്ചോര നിങ്ങൾ ചരിതങ്ങൾ ഭൂപട ഭൂപടച്ചുരുനിവർത്തുമ്പോൾ ഒരു രക്തബിന്ദുവായി പടരുവോ നിങ്ങൾ മൃതി ശുദ്ധമാക്കാതെ കാലത്തിൻ്റെ കനലായി നീറും വലിച്ചോര നിങ്ങൾ കുങ്കുമപ്പൂമ്പുലരി തേടുവാനിരവിന്റെ ദുസ്തരപഥങ്ങളിൽ മുൻഗാമിയായവർ ഇരുൾമോടുമിടവഴിയിൽ ആത്മദീപത്തിൻ്റെ തിരിവട്ടമായി നിന്നെരിഞ്ഞു തീരുന്നവർ ആ സുരകാലത്തിനാഗ്നേയപാതയിൽ തണലായി നിന്നെ കരിഞ്ഞു വീഴുന്നവർ ആ സുരകാലത്തിനാഗ്നേയപാതയിൽ തണലായി നിന്നെ കരിഞ്ഞു വീഴുന്നവർ ിയെന്നേ നിനക്കുപേർ ബലിദാനി എന്നേ നിനക്കുപേർ നന്മയുടെ മുന്നേ ഗമിച്ചവൻ ബലിദാനി എന്നേ നിനക്കുപേർ നന്മയുടെ ദിനവും നിരാവുമായി മുന്നേ ഗമിച്ചവൻ ിയ നിനക്കുപേർ ജീവൻറെ തിരിനീട്ടിരുളിൽ വഴി താരിയോൻ നിറനെഞ്ചിലാദർശ കമലം വിരിഞ്ഞ നാൾ നിറമിഴികൾ കാണാതെ മുന്നിട്ടിറങ്ങിയോൻ നിറമെഞ്ചിലാദർശ കമലം വിരിഞ്ഞ നാൾ നിറമിഴികൾ കാണാതെ മുന്നിട്ടിറങ്ങിയോൻ പിൻവിലിടറാതെ കരറുറപ്പോടയാ മുന്നണിയിൽ മുന്നേറി മരണം വരിച്ചവർ പിൻവിലിയിലിടറാതെ കരറുറപ്പോടയാ മുന്നണിയിൽ മുന്നേറി മരണം വരിച്ചവർ ഇതു നിങ്ങൾ വൻ ജീവ ബലിഗാധ കാറ്റുകൾ കടലുകൾ തുള്ളി തുള്ളിത്തുടിമുഴക്കുന്നിതാ ഇതു നിങ്ങൾ ടലുകൾ തുള്ളി തുടി പുഴക്കും നിത ഇരുൾ മറഞ്ഞൊരു കാവി സൂര്യോദയത്തിനായി ഹൃദയ രക്തം കൊണ്ടു ചരിതം ചമച്ചവർ ഇരുൾ മറഞ്ഞൊരു കാവി കാവ്യസൂര്യോദയത്തിനായി ഹൃദയരക്തം കൊണ്ടു ചരിതം ചമച്ചവർ ി എന്നെ നിനക്കുപേർ നന്മയുടെ നിനവും നിടാവുമായി മുന്നേ ഗമിച്ചവൻ ബലിതാനി എന്നെ നിനക്കുവേർ ജീവന്റെ തിരിനീട്ടിരുൾ കാട്ടിയോൻ വളവിലും തിരിവിലും പതിയിരിക്കും ചതി കൊലവാളുകൂസാതെ മുന്നണിയിൽ നീങ്ങിയോൻ വളവിലും തിരിവിലും പതിയിരിക്കും ചതി കൊലവാളുകൂസാതെ മുന്നണിയിൽ നീങ്ങിയോൻ കുങ്കുമപ്പും കൊടിക്കുരേകുവാൻ നെഞ്ചിനസാന നീരും ചൊരിഞ്ഞേ മരിച്ചവൻ അമ്മവാടിൻ്റെ ഒടുക്കത്തെ ശ്വാസവും പുഞ്ചിരിയോടെ പകർന്നു അമ്മ നാടിനായി ഒടുക്കത്തെ ശ്വാസവും പുഞ്ചിരിയോടെ പകർന്നു മറഞ്ഞവൻ ഇവർ ചിരഞ്ജീവികൾ പ്രാണമരുത്തിനാൽ പ്രിയനാടിനുരേകി ബലിദാനിയായവർ ഇവർ ചിരം ജീവികൾ പ്രാണമരുത്തിനാൽ പ്രിയനാടിനുരേകി ബലിദാനിയായവർ പ്രണയം പ്രതീക്ഷകൾ സ്വപ്നങ്ങളൊക്കെയും പ്രിയനാടിനായി ത്യജിച്ചേ മറഞ്ഞവർ പ്രണയം പ്രതീക്ഷകൾ സ്വപ്നങ്ങളൊക്കെയും പ്രിയനാടിനായി ത്യജിച്ചേ മറഞ്ഞവൻ പ്രിയരൊത്തു ജീവിത കൊതിമാറിയിടാത്തവർ പ്രിയരൊത്തു ജീവിത കൊതിമാറിയിടാത്തവർ പ്രിയമുള്ളതികൾ ഇവർ ക്ഷണികജന്മമല്ലമരത്വമാർന്നതാം പുതിയ ലോകത്തിൻറെ നക്ഷത്രകാന്തികൾ ിയെന്നേ നിനക്കുപേർ ബലിദാനിയെന്നേ നിനക്കുപേർ നന്മയുടെ നിനവും നിലാവുമായി മുന്നേ ഗമിച്ചവൻ ബലിദാനിയെന്നേ നിനക്കുപേർ ജീവന്റെ തിരുനീട്ടിരുളീൻ വഴിത്താര കാട്ടിയോൻ ിയെന്നേ നിനക്കുമേർ ജീവന്റെ തിരിമീട്ടി ഇരുളിൽ വഴി രാക്ഷസ ഭീകരരെത്ര രമിച്ചുമതിക്കിലും ചോരക്കൊടിക്കൂറ പാറിച്ച രാക്ഷസ ഭീകരരെത്ര രമിച്ചുമതിക്കിലും ചതി വളഞ്ഞുരുവാർന്നൊരരിവാളിനാവില്ല തലകുനിപ്പിക്കുവാനീ ആർഷഭൂവിനേം ചതി വളർഞ്ഞുരുവാർന്നൊരരിവാളിനാവില്ല തലകുനിപ്പിക്കുവാ നീ ആർഷഭൂമിനെ തീയിൽ കുരുത്തു പറന്നു പറന്നുപാറുന്നൊരു നാടിന്റെ കാവിക്കൊടിക്കൂറ പൊന്തുവാൻ തീയിൽ കുരു ൊരീ മാടി കാവി കൊടിക്കൂറ പൊന്തുവൻ ചോരചിന്നിപ്രാണനേകിയെന്നാകിലും മാനമെന്നോതും നിവർ ബലിദാനികൾ ചോരചിന്നിപ്രാണനേകിയെന്നാകിലും മാനമെന്നോതും നിവർ ബലിദാനികൾ ബലിദാനിയെന്നേ നിനക്കുവേൽ Invadult, anyway, ി എന്നേ നിനക്കുബേർ നന്മയുടെ നിലാവുമായി മുന്നേ ഗമിച്ചവൻ ബലിദാനി എന്നേ നിനക്കുബേർ ജീവൻറെ തിരുനീട്ടി ഇരുളിൽ വഴി താരിയോൻ ബലിദാനി എന്നേ നിനക്കുവേർ ജീവന്റെ തിരുനീട്ടി ഇരുളിൽ വഴിത്താരിയോൻ